പ്രിയ കൂട്ടുകാരെ, എളിമ എന്ന പുണ്യത്തിലൂടെ ജീവിച്ചിരുന്ന അൽഫോൻസാമ്മയെ ഇന്നലെ നാം കണ്ടു. പലവിധ രോഗങ്ങളാൽ അൽഫോൻസാമ്മ കഷ്ടപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഒരിക്കൽ മാർ ജെയിംസ് കാളാശ്ശേരി മെത്രാപ്പോലീത്ത അൽഫോൻസാമ്മയെ സന്ദർശിച്ചപ്പോൾ ഇങ്ങനെ ചോദിച്ചു, ഈ രോഗങ്ങൾക്കിടയിലും രാത്രി ഉറങ്ങാതെ നീ എന്താണ് ചെയ്യുന്നത് എന്ന്. അതിന് അൽഫോൻസാമ്മ മറുപടി നൽകിയത് ഇങ്ങനെയായിരുന്നു, ഞാൻ എൻ്റെ ഈശോയെ സ്നേഹിക്കുകയാണ് എന്ന്. കഴിക്കുന്ന മരുന്ന് പോലും ഛർദ്ദിച്ചു കളയുന്ന അവസരത്തിൽ ഒരു വേള വിശുദ്ധ കുർബാന നൽകുവാൻ പ്രയാസമനുഭവപ്പെട്ടിരുന്നു. എനിക്ക് ഈശോയെ സ്വീകരിക്കുവാൻ അവസരം നൽകണമേ എന്ന അവളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. പിന്നീട് ഒരിക്കലും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് അവൾ ഛർദ്ദിക്കുകയുണ്ടായില്ല. പലവിധ രോഗങ്ങളാൽ കഷ്ടപ്പെട്ടിരുന്ന സമയത്തും മഠത്തിലൂടെ ഓടി നടന്ന് രോഗികളെ ആശ്വസിപ്പിക്കുവാൻ അവൾ സമയം കണ്ടെത്തിയിരുന്നു. സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള മഹത്തായ അവസരങ്ങൾ നമ്മുടെ മടികൊണ്ടും ഒഴിവാക്കിയപ്പോൾ അൽഫോൻസാമ്മ തൻ്റെ കഷ്ടകാല ജീവിതത്തിലും ഈശോയെ സ്നേഹിച്ചു. നമുക്കേവർക്കും നല്ല ഒരുക്കത്തോടെ ഈശോയെ സ്നേഹിക്കാം, ഈശോയെ സ്വീകരിക്കാം. നന്ദി.